തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയകൾ കുറച്ചു. മിതമായ ഉപകരണങ്ങൾ ഇല്ലാത്തതിനാൽ മെഡിക്കൽ കോളേജിലെ ഹൃദയ ശസ്ത്രക്രിയകളുടെ എണ്ണം കുറച്ചു. കുടിശ്ശിക തീർക്കാത്തതിനാൽ ഉപകരണങ്ങൾ നൽകിയിരുന്ന കമ്പനികൾ ഏപ്രിൽ ഒന്ന് മുതൽ വിതരണം നിർത്തിയതാണ് കാരണം. ദിവസം പതിനാറ് മുതൽ ഇരുപത് വരെ ശസ്ത്രക്രിയകൾ നടന്നിരുന്നിടത്ത് രണ്ടാഴ്ചയോളമായി നാലോ അഞ്ചോ ശസ്ത്രക്രിയകളാണ് നടക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ ശേഷിക്കുന്ന ഉപകരണങ്ങളും തീരുന്നതോടെ ശസ്ത്രക്രിയകൾ പൂർണ്ണമായും നിലയ്ക്കും. ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം തുടങ്ങിയവയാണ് പ്രധാനമായും പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഉപകരണങ്ങളുടെ വിതരണം ഉറപ്പാക്കിയ ശേഷമേ ഇനി കമ്പനികൾക്ക് പണം നൽകുകയുള്ളൂ എന്ന് ആരോഗ്യവകുപ്പും നിലപാടെടുത്തു. സംസ്ഥാനത്ത് ഹൃദ്രോഗ ചികിത്സയ്ക്ക് ആവശ്യമായ സെന്ററിന്റെ കുറവ് പരിഹരിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും സ്റ്റോക്കുകൾ വിലയിരുത്താൻ സൂപ്രണ്ടുമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു.